സി പി എം സംസ്ഥാന സെക്രട്ടറിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന് സ്മരണാഞ്ജലി. കോടിയേരി ഓർമ്മയായിട്ട് മൂന്ന് വർഷം തികയുന്നു. വിവിധ സ്ഥലങ്ങളിൽ അനുസ്മരണം.
സി പി എം സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ മൺമറഞ്ഞിട്ട് മൂന്നാണ്ട് തികയുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയ നിയോജക മണ്ഡലം വിഭജനത്തിൽ കോടിയേരി കാട്ടിയ രാഷ്ട്രീയ തന്ത്രമാണ് യു ഡി എഫിനിന്നും കേരള ഭരണം പിടിക്കാൻ ബാലികേറ മലയായി നിലനിൽക്കുന്നത് എന്നത് മറ്റൊരു കൗതുകമാണ്. രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുതലാണ് മണ്ഡലം പുനർനിർണയിക്കപ്പെട്ടത്. പിന്നീടുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിലെല്ലാം യു ഡി എഫ് മൃഗീയ ഭൂരിപക്ഷം നേടുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എൺപത് സീറ്റിന് മുകളിൽ പോകാൻ പറ്റിയില്ല എന്നത് മറ്റൊരു രാഷ്ട്രീയ കൗതുകം കൂടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടിയിലൂടെ യു ഡി എഫ് കേരള ഭരണം പിടിക്കുമ്പോൾ പോലും രണ്ട് സീറ്റുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. മണ്ഡലങ്ങളുടെ അതിർത്തി നിർണയത്തിൽ കോടിയേരി കാട്ടിയ ആ മികവാണ് ഇപ്പോഴും പിണറായി വിജയൻ ഹാട്രിക് ഭരണത്തിലേക്ക് അടുക്കുമെന്ന് കെ ബാലകൃഷ്ണനെ പോലെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറയുന്നത്. കാർക്കശ്യങ്ങളുടെ ഭാരമില്ലാതെ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിയ നയതന്ത്രജ്ഞരുടെയും സമവായത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് മുഖമായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. പാർട്ടിക്ക് പ്രതിസന്ധിയുണ്ടായാൽ വെച്ചു നീട്ടാതെ പരിഹരിക്കുന്നതിൽ കോടിയേരി കാട്ടിയ ജാഗ്രത, രാഷ്ട്രീയ തന്ത്രജ്ഞതയും ഏത് പ്രതിസന്ധിയെയും ചിരിച്ചുകൊണ്ട് നേരിടുന്ന കോടിയേരി സ്റ്റൈലും ഒരുപക്ഷെ മറ്റാർക്കും അനുകരിക്കാൻ പറ്റാത്തതാണ്. മൂന്ന് വർഷം മുൻപ് ഒക്ടോബർ ഒന്നിന് തലശ്ശേരി ടൗൺ ഹാളിൽ കോടിയേരിയുടെ മൃതദേഹത്തിന് മുന്നിൽ അചഞ്ചലനായി ഏഴ് മണിക്കൂറോളം ഒരേ ഇരിപ്പിൽ ഭാവവ്യത്യാസങ്ങളില്ലാതെ ഇരുന്ന പിണറായി വിജയനെ കേരളം ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. സി എച്ച് കണാരനും അഴീക്കോടൻ രാഘവനും ഇ എം എസും എ കെ ജിയും ചടയൻ ഗോവിന്ദനും ഇ കെ നയനാരും അങ്ങനെ മുന്നിൽ നിന്ന് നയിച്ചവരും ഒപ്പം നടന്ന സഖാക്കളും വിട പറഞ്ഞപ്പോഴൊന്നും പിണറായിക്ക് മനസ്സ് ഇടറിയിട്ടുണ്ടാവില്ല. ഏറ്റവും ഒടുവിൽ പ്രിയ നേതാവിന്റെ മൃതദേഹം തോളിലേറ്റി ചിതയിലേക്ക് എടുക്കാനും പിണറായി വിജയൻ തന്നെ മുന്നിലുണ്ടായിരുന്നു.